ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ദേവരാജ് അമ്പലവയൽ. പ്രിയപ്പെട്ടവരെ, ഇത് വയനാട് ജില്ലയിലെ അമ്പലവയൽ ഭാഗത്തുള്ള ഒരു രണ്ട് ഏക്കറും ഒരു വീടും. നമുക്ക് രണ്ടര ഏക്കറും വീടുമായിട്ട് വാങ്ങാം, അഞ്ച് ഏക്കറുമായിട്ട് വാങ്ങാം, ആറര ഏക്കറുമായിട്ട് വാങ്ങാം. അത്രയും ചുറ്റുവട്ടത്തുള്ള സ്ഥലമൊക്കെ കൊടുക്കാനുണ്ട്. അപ്പോൾ ഏത് രീതിയിലും നമുക്ക് വാങ്ങാനുള്ള സൗകര്യമുള്ള ഒരു സംഭവം. ഹോം സ്റ്റേക്ക് പറ്റും, റിസോർട്ടിന് പറ്റും, ഫാം ഫാം ഹൗസ് പറ്റും, നമുക്കൊരു കൃഷി സ്ഥലമായിട്ട് വാങ്ങിയിടാം, ഹോളിഡേ വില്ലയായിട്ട് വാങ്ങിയിടാം. എല്ലാ നിർമ്മാണത്തിനും ഒക്കെയാണ്. വന്യജീവി പ്രശ്നം ഒന്നുള്ള ഏരിയ അല്ല, നേരെ ടാർ റോഡ് ഫ്രണ്ടേജാണ്. അപ്പോൾ ഈ കാണുന്ന വീടും അതിൽ വിൽപ്പനയ്ക്കുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൗകര്യങ്ങൾക്കനുസരിച്ച് റോഡിനോട് മുട്ടിയിട്ടാണ് ഈ വീടും രണ്ടര ഏക്കർ രണ്ടര ഏക്കർ സ്ഥലത്തോളം ഉള്ളത്. നമുക്ക് രണ്ടര ഏക്കറും വീടുമായിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വാങ്ങാം. അതിന് ഏകദേശം എൺപത് ലക്ഷം രൂപയൊക്കെ ആവശ്യപ്പെടുന്നുണ്ട്. വില നെഗോഷ്യബിളാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ അഞ്ച് ഏക്കറും വീടുമായിട്ട് വാങ്ങാം. മൊത്തത്തിൽ ആറര ഏക്കറും വീടുമായിട്ട് വാങ്ങാം. അഞ്ച് ഏക്കറും വീടുമായിട്ട് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ആവശ്യപ്പെടുന്നത് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപയ്ക്കാണ്, വില കുറയും. ഇനി നമുക്ക് ആറര ഏക്കറും വീടുമായിട്ട് വാങ്ങുകയാണെങ്കിൽ ഒരു ഒന്നര ഏക്കറൊക്കെയാണ് ആവശ്യപ്പെടു ഒന്നര സി ആർ ഒക്കെയാണ് ആവശ്യപ്പെടുന്നത്. അത് നമുക്ക് നെഗോഷ്യബിളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഏത് രീതിയിലും ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വാങ്ങാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ രണ്ടര ഏക്കറായിട്ട് വാങ്ങാം, അഞ്ച് ഏക്കറായിട്ട് വാങ്ങാം, ആറര ഏക്കറായിട്ടൊക്കെ വാങ്ങാം. അപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, നല്ല സൗകര്യമാണ്. ഈ പ്രോപ്പർട്ടിയുടെ പ്രത്യേകത പറഞ്ഞാൽ ഫ്രണ്ടിലിപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ ഒരു ടാർ റോഡാണ്. ഇതിൻ്റെ ഫ്രണ്ട് നല്ല നീളത്തിലുള്ള ടാർ റോഡ് ഫ്രണ്ടേജാണ്. വെള്ളത്തിന് ഇഷ്ടംപോലെ വയലാണ് അപ്പുറത്ത് മുന്നിലുള്ളത്. അതുകൊണ്ട് കിണറ്റിൽ വെള്ളം പറ്റുന്നൊരു വിഷയമല്ല. കിണറിൽ വെള്ളം, കിണറുണ്ട് ഇഷ്ടം പോലെ, ഓപ്പൺ വെല്ലാണ്. കറണ്ട് ലൈനാണ് മുന്നിൽ കൂടെ കാണുന്നത്. കറണ്ട്, വെള്ളം, വഴി, അങ്ങനത്തെ എല്ലാ പ്രാഥമിക സംഭവങ്ങളൊക്കെ സെറ്റപ്പൊക്കെ ഓക്കെയാണ്. പിന്നെ നല്ല കാപ്പിത്തോട്ടാണ്, നല്ല കാപ്പിത്തോട്ടം. പിന്നെ വാഹനത്തിൻ്റെയൊക്കെ സൗകര്യം കണ്ടില്ലേ, എല്ലാ വാഹനങ്ങളും സുഖമായിട്ട് കയറിയിട്ട് പാർക്ക് ചെയ്യാം. നല്ല ഭംഗിയായിട്ട് ഗേറ്റൊക്കെ വെച്ച് ഒക്കെ സെറ്റപ്പാക്കി വെച്ചിട്ടുള്ളൊരു സ്ഥലമാണ്. ഹോം സ്റ്റേക്കും റിസോർട്ടിനും നൂറ് ശതമാനം അനുയോജ്യമാണ്. എല്ലാവിധ നിർമ്മാണത്തിനും പറ്റുന്ന പട്ടയാണുള്ളത്. വന്യജീവി പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുള്ള സ്ഥലത്തല്ല. വെള്ളപ്പൊക്കമോ വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത സ്ഥലമാണ്. പേപ്പറുകളൊക്കെ നൂറ് ശതമാനം ക്ലിയറാണ്. അപ്പോൾ ഇതിന് നമുക്ക് ഏത് രീതിയിലും വേണം വാങ്ങാം. ഒരു രണ്ടര ഏക്കറും റിസോർട്ടായിട്ട് ഹോം ഈ വീടുമായിട്ട് വാങ്ങാം. റിസോർട്ട് പർപ്പസിന് പറ്റും, ഹോം സ്റ്റേക്ക് പറ്റും. ഇനി അഞ്ച് ഏക്കറായിട്ട് വാങ്ങാം, ആറര ഏക്കറായിട്ടൊക്കെ വാങ്ങാം. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് ഇപ്പം രണ്ടര ഏക്കറും ഈ കാണുന്ന വീടുമായിട്ട് വാങ്ങുകയാണെങ്കിൽ എൺപത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. അഞ്ച് ഏക്കർ വാങ്ങുകയാണെങ്കിൽ ഒന്നേ നാൽപ്പതൊക്കെയാണ്, ഒരു കോടി നാൽപ്പത് ലക്ഷമൊക്കെയാണ്, അത് നെഗോഷ്യബിളാണ്. ഇനി ആറര ഏക്കറായിട്ടൊക്കെ വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ വിശദ വിവരങ്ങൾക്ക് നിങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ വിളിക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തി ഏഴ് മുപ്പതാണ് എൻ്റെ ഫോൺ നമ്പർ. അപ്പോൾ എൻ്റെ ചാനൽ ഒന്ന് ദയവായിട്ട്, ദേവരാജ് വയനാട് എന്ന ചാനലുണ്ട്, ദേവരാജ് അമ്പലവയൽ എന്ന ചാനലുണ്ട്. ചാനലൊക്കെ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായി കാണുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.